नमस्ते सम्रति वर्ता शूयतां प्रवाचक डॉक्टर मरार्जी सुप्रशस्ता बॉलीवुड गायक संगीतज्ञ श्री अर्जित सिंह महोदय सी षट्रिशत्तमें वसी गंगा सेवा प्रख्याप्य आराधकेशु जिज्ञा अद्भुत चुनाव अस्ति बॉलीवुड मेखलायां हिंदी गायक ീതനിർദ്ദേശ ഉപകരണസംഗീതവിധൂഷ അസവാനിവൃത്തി സഹ ഇൻസ്റ്റാഗ്രാം ദ് പ്രഖ്യാപയതി സ്മ വർഷാവ സീത പ്രേമ ഭാഗാ കനവരത സമർത്ഥന സ്വയ ധന്യവാദം പ്രകാശയൻ സാ പാർവസീത സുവർണകാല വിശേഷിത ഗാനരംഗാ സ്വയ സേവാനിവൃത്തി ഇതരസംഗീതനിർദ്ദേശക ഉപകരണവാദനമേഖലാസു സക്ിരുപേണേ വർദ്ധിഷ്യായി സഹ പ്രതി സ്മ സ്വതന്ത്രകലാകാരൂപേണ ഉപരി പഠനം സങ്കീതനിർദ്ദേശനം സൃഷ്ടിം ചേട്ട ശക്യ്യത പ്രത്യാശ അപ്പ സ ప్రకటిత భారతరాష్ట్రం పంచవింశ్రతమే వర్షే మహోదయమి పద్మశ్రీపురస్కారం ద్వారా సమాధివాన్ దుర్ఘటనసాహర్య రైల్ యాన నిస్థానం ఆగతతోరేక సహస్రా బాలికా బాళకాన్ సంరక్ష్యమా రైల్ సంరక్షణ సేనా റെയിൽ യാന കർമ്മരാത പുരസ്കാര അലഭത റെയിൽ സംരക്ഷണ സംരക്ഷണസേന പരീക്ഷി ശ്രീമതി ചന്ദന സിൻഹ പരമോന്നത ബഹുമതി അതിവിശിഷ്ടേവാരസ്കാരം അലഭത ജനവരി മാസത്തി നവമതമാപന്നാരോഹേ പുരസ്കാര സമ്മാനിത അഹോദയാതൃത്വ ഉത്തരപ്രദേശരാജ്യ വിവിധ റെയിൽ നിസ്വ പഞ്ചശതോത്തരേകഹസ്രോപരി ബാളികാലക്കവചാരി അധു ഗൃഹാധാവിത ബാലിഗാളകരാകറ്റ് സഘൈ നിഗൃഹാളകുച തേശു അന്തർഭവീരം തയ്യാ కర్మణి వ్యాపృదాయ చందన సిమహోదయాయ అభినందనాని సమర్పయామి ధన్యవాద